പേരോട് മുഹമ്മദ് അസ്ഹരി, മുജാഹിദ് ബാലുശ്ശേരി, അഹമ്മദ് കബീർ ബാഖവി, ഖലീൽ തങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശസ്തരായ വ്യക്തികളുണ്ട്. ഇവരെയൊന്നും എന്തുകൊണ്ടാണ് സംവാദങ്ങള് അതുപോലെ മുഖാമുഖങ്ങള് ഇതിലൊന്നും കാണാത്തത്? ഇപ്പൊ ഒരു മുജാഹിദിന് എടുക്കണ, ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരി പ്രസംഗങ്ങളിലൊക്കെ ഇഷ്ടംപോലെ സ്ഥലത്ത് ഭയങ്കര മുജാഹിദ് വിഭാഗത്തിലെ സജീവ പ്രഭാഷകനാണ്. പക്ഷെ സംവാദങ്ങളിൽ കാണൂല, മുഖാമുഖങ്ങളിൽ ഉണ്ടാവില്ല. മൂപ്പര് പിന്നെ മുഖാമുഖങ്ങളിലുണ്ട്. അതായത് മുജാഹിദുകൾ മാത്രമുള്ള സ്റ്റുഡൻസിന്റെ ഇതിലൊക്കെ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷെ സുന്നികളെ ഉള്ള ഒരു ഇതിൽ അഭിമുഖീകരിക്കാനായിട്ട് മൂപ്പരെ അങ്ങനെ കാണില്ല. അത് എന്തുകൊണ്ടാണ്? അതുപോലെ തന്നെ പേരോട് മുഹമ്മദ് അസ്ഹരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിന്റെ മകനാണ് എന്ന് മാത്രല്ല, അച്ചട്ടെന്നൊക്കെ പറയില്ല, അതേ ശൈലി, അതേ അതായത് പ്രത്യേകതരം ശൈലിയാണ്, ജനങ്ങളെ ഇരുന്ന് പോണ തരം ശൈലി ഒക്കെയാണ്. പേരോടിനായിട്ട് ചൊറുക്കുണ്ട്, നല്ല കാണാൻ സുന്ദരനാണ്. പക്ഷെ അതൊന്നും ഇതിൽ ബാധകമല്ല. പക്ഷെ എന്നാലും നല്ല അത്യാവശ്യം ഇതൊക്കെ ഉണ്ട്. പക്ഷെ മൂപ്പര മുഖാമുഖങ്ങളിലോ സംവാദങ്ങളിലോ കാണുന്നില്ല. അതുപോലെ അഹമ്മദ് കബീർ ബാഖവി നല്ല പ്രഭാഷകനാണ്, സിംസാറുൽ ഹഖ് ഹുദവി നല്ല പ്രഭാഷകനാണ്. എന്തുകൊണ്ട് ഇവരെയൊന്നും ഇതിൽ മുഖാമുഖങ്ങളിൽ സംവാദങ്ങളിൽ കാണുന്നില്ല എന്നുള്ള ചോദ്യം. അപ്പൊ അതിന് പ്രധാന കാരണം നിമിഷ ബുദ്ധി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. നിമിഷ കവി, നിമിഷ ബുദ്ധി, പെട്ടെന്നുള്ള പ്രതികരണം. ഇപ്പൊ പൂച്ചന്റെ ഒക്കെ കണ്ടില്ല, പൂച്ചൊക്കെ പറഞ്ഞാല് പൂച്ച ജീവനോടുണ്ടെങ്കിൽ നമുക്ക് അതിനെ ഒരിക്കലും പുലിക്കോ സിംഹത്തിനോ ആർക്കും ആക്രമിക്കാൻ കഴിയില്ല. അതിന് കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് അതിനെ അതിന് പ്രതികരണ ശേഷിയുണ്ട്. അപ്പൊ ആ പ്രതികരണ ശേഷി എന്ത് വേണം? മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലും അനിവാര്യമാണ്. ഇല്ലെങ്കിൽ എത്ര അറിവുള്ള ആളായിട്ടും കാര്യമില്ല, അയാൾ പരാജയപ്പെടും. അത് അങ്ങനെയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോ ഇത് കൊട്ടപ്പുറം സംവാദം. ഈ കൊട്ടപ്പുറം സംവാദത്തില് ഒരു ചോദ്യം കൊണ്ട് വന്നു. അപ്പൊ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ പെട്ടെന്ന് മറുപടി പറഞ്ഞ് ഖുർആനിലെ ഒരു ആയത്തോതി. പക്ഷെ ഈ ആയത്തോതി കേൾക്കുന്ന ജനങ്ങളും ഇതും ആ പെട്ടെന്നുള്ള മറുപടിക്ക് പെട്ടെന്ന് ഇങ്ങോട്ട് ആയത്തോതുമ്പോ ഞാൻ ആ ആയത്തിന്റെ തന്നെ മുൻഭാഗം എന്താണ് പിൻഭാഗം എന്താണെന്ന് അവിടുന്ന് മറിച്ചു നോക്കാനോ അല്ലെങ്കിൽ വിശദീകരിക്കാനോ ഇതിനൊന്നും സമയമില്ല. ആ ആയത്തിന്റെ ആ ഇതിൽ കിട്ടുന്ന മറുപടി ക്ലിയർ ആണെന്ന് ആളുകൾക്ക് തോന്നിയാല് ആൾക്കാർ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ ഇതാവും. പിന്നെ അതോടുകൂടി ആ സംവാദത്തിന്റെ ഒരു ഇതന്നെ ആ അത് ഞങ്ങൾ ജയിച്ചു എന്നുള്ള തോന്നല് കേൾക്കുന്ന ആൾക്കാർക്ക് ഉണ്ടാവും. പക്ഷെ കൂടുതൽ വിശദീകരിച്ച് ഇതാവുമ്പോഴാണ് പിന്നെ അതിന്റെ ബാക്കി കാര്യങ്ങൾ അറിയില്ല. പക്ഷെ എന്താണ് അപ്പോത്തിനും സംവാദം ആളുകളും ഇതൊക്കെ വേദി വിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടാകും. അപ്പൊ ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങളൊക്കെ വരുമ്പോ അതിന് ഉടനടി മറുപടി പറയാൻ അതിനൊരു പ്രത്യേക കഴിവ്. ഇപ്പൊ എ പി വിഭാഗത്തിലൊക്കെ അലവി സഖാഫി കൊളത്തൂരൊക്കെ എനിക്ക് തോന്നുന്നു അവര് കീഴിലെ ഒരു കേന്ദ്രം തന്നെ ഉണ്ട് ഇത് പഠിപ്പിക്കാൻ. അതായത് തർക്കശാസ്ത്രം. ഇനി മുജാഹിദിലും ഇതിലൊക്കെ ഉണ്ടോ അറിയില്ല അങ്ങനെ പഠിപ്പിക്കേണ്ടത്. ഏതായാലും മുജാഹിദിൽ ഇപ്പൊ ഫൈസൽ മൗലവി, അബ്ദുറഹ്മാൻ സലഫി, അങ്ങനെ അനസ് മൗലവി, ഹനീഫ് കായക്കൊടി, പിന്നെ സുന്നിയിലെ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി, അതുപോലെ അങ്ങനെ കുറെ മറ്റേ ദാരിമി, അങ്ങനെ കുറെ ഉണ്ട്. ഈ കെ ഭാഗത്തിലെ ദാരിമി, ഒരുപാട് എല്ലാ വിഭാഗത്തിലും എല്ലാ ആളുകളുണ്ട് മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലും പങ്കെടുക്കുന്നുണ്ട്. പക്ഷെ അവരെക്കാൾ പ്രശസ്തരായ ആൾക്കാരായിട്ട് വേറെ ഉണ്ടാവും. പക്ഷെ അവരൊന്നും ഇതിലുണ്ടാവില്ല. അതിന് കാരണം ഇതാണ്. പിന്നെ പെട്ടെന്ന് കിതാബ് ഇങ്ങനെ മറച്ചാണ്ട് ഇങ്ങനെ ആൾക്കാരെ മുന്നിൽ നിന്നിട്ട് അതിന്റെ ഇത് എടുത്ത് ഉദ്ധരണി നിങ്ങളൊക്കെ വായിക്കാൻ കഴിയണം. ബബ്ബന്റെ പരിപാടിയൊക്കെ അടിച്ചാൽ അത് മറ്റുള്ളവർ ക്ലിപ്പിംഗ് ആക്കിയൊക്കെ, എന്നാലും ഇവരൊക്കെ ക്ലിപ്പിങ്ങുകളൊക്കെ നമ്മള് ഒരുപാട് കാണുന്നതാണ്. ഞങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ട് ചെറിയ ഇന്നാള് വെബ്ബ അടിച്ചു, മറ്റേ ഫൈസൽ മൗലവി കുടുങ്ങി, അല്ലെങ്കിൽ മറ്റാള് പേരോട് കുടുങ്ങിയപ്പോ എന്നുള്ള പല മുഖാമുഖങ്ങളും ഇതിലൊക്കെ ഇങ്ങനെ ക്ലിപ്പിങ്ങുകൾ കാണാം. ഇനി അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഇതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചോദ്യം ചോദിക്കാൻ പോകുന്ന ആളുകൾ ഇവരും പെർഫെക്റ്റ് അല്ലാന്നുണ്ടെങ്കിൽ അവരെ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനക്ക് ഒരു ഒരു ഇതുണ്ടാകും. കാരണം ഇപ്പൊ ഒരു ഉദാഹരണം പറയുമെങ്കിൽ മൂസ, തലശ്ശേരി മൂസ എന്ന പ്രശസ്തനായൊരു ഇതുണ്ട്. ചോദ്യകർത്താവാണെങ്കിലും വലിയ പണ്ഡിതനുണ്ടെങ്കിലും പക്ഷെ അദ്ദേഹം ഭയങ്കര കേരളത്തിലെ തന്നെ പ്രശസ്തനായ ഒരു ചോദ്യകർത്താവാണ്. കാരണം അദ്ദേഹം പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയായിട്ട് മാഹി മുഖാമുഖത്തിലാണ് സംഭവിക്കുന്നത്. അദ്ദേഹത്തിന് എന്തുണ്ടായി? ഇത് ആ ചോദ്യം ചോദിക്കുമ്പോ അതിന് ഇങ്ങോട്ടുള്ള മറുപടിക്ക് അതേമാതിരി മറുപടി തിരിച്ചു പറയാനുള്ള ഒരു പ്രതികരണ ശേഷി, അതിനുള്ളൊരു ഒരു ഒരു കഴിവുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത്. അപ്പോൾ പക്ഷെ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർ വന്നാണ് ചോദ്യം ചോദിക്കുമ്പോൾ ഇനി സുന്നി പക്ഷത്തുനിന്നായാലും മുജാഹിദ് പക്ഷത്തുനിന്നായാലും ചോദ്യം ചോദിക്കാൻ പോയാൽ ആ ഒരു സംഘടനക്ക് ശരിക്കും അത് ക്ഷീണമാണ് ചെയ്യുന്നത്. അപ്പോ അതിന്റെ സംഭവങ്ങൾ മനസ്സിലായില്ലേ? ഒരു പ്രതികരണ ശേഷി, നിമിഷ കവി എന്നൊക്കെ പറയാം. ചില ആൾക്കാരോട് ഇപ്പൊ ഒരു കവിത ആണെന്ന് പറഞ്ഞാല് അതിന്റെ കവിത ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോൾ വലിയ വലിയ പണ്ഡിതന്മാർക്ക് അതുപോലെ ആൾക്കാർക്കൊന്നും കഴിയില്ല. അതൊരു പ്രത്യേകതരം ഐറ്റംസ് സംഭവമാണ് മുഖാമുഖം സംവാദം. ഇതൊക്കെ അത് പഠിച്ച് അതൊരു പ്രത്യേകതരം അതിനൊരു മണ്ടി ഇതും വേണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.